ഈ വർഷത്തെ കാട്ടാക്കട സബ് ജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കും. പേയാട് സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിന്റെ സംഘാടക സമിതി ചേർന്നു. കാട്ടാക്കട സബ് ജില്ലയിൽ ഉൾപ്പെടുന്ന തൊണ്ണൂറ്റിയാറ് സ്കൂളുകളിൽ നിന്നായി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിൽ അധികം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ കലാ അഭിരുചികൾ മാറ്റുരയ്ക്കുമ്പോൾ അവർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത തരത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനപ്രതിനിധികളും പി ടി എ ഭാരവാഹികളും മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥരും മീറ്റിംഗിൽ പങ്കെടുത്തു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ കാട്ടാക്കട സബ് ജില്ല അഹ് സബ് ജില്ലയുടെ കലോത്സവം നവംബർ മാസം നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ പേയാട് സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ആദ്യത്തെ സംഘാടക സമിതി മീറ്റിംഗ് ഇന്ന് നടത്തുകയുണ്ടായി. അതിൽ വിവിധ കമ്മിറ്റിയെ മെം- ഏഹ് ക- കമ്മിറ്റി കൺവീനർമാർ പങ്കെടുക്കുകയും വിപുലമായ ഒരു സംഘാടക സമിതി ഏഹ് രൂപീകരി രൂപീകരണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത ഏഹ് നമ്മുടെ വാർഡ് മെമ്പേഴ്സ് എല്ലാവരും ഉൾപ്പെടെ ക- ചെയർമാൻമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കമ്മിറ്റി ഏഹ് വിപുലീകരിച്ചിട്ടുള്ളത്. അടുത്ത ഏഹ് സ്വാഗത സംഘത്തിന്റെ അടുത്ത കമ്മിറ്റി ആ, ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി വളരെ വിപുലമായിട്ട് തന്നെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് കാട്ടാക്കട സബ് ജില്ല സബ് ജില്ലയിലെ തൊണ്ണൂറ്റിയാറ് സ്കൂളുകളിൽ നിന്നും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറോളം കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ മേളം ആ, വളരെയധികം വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കാട്ടാക്കട സബ് ജില്ലാ ഉപ ഉപജില്ലാ കലോത്സവം അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പേയാട് saint Xavier's higher secondary school നടക്കുന്നത്. മുൻപ് നടന്നപ്പോഴും എല്ലാ ജനപ്രതിനിധികളുടെയും പി ടി എങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടി വളരെ വിപുലമായിട്ട് നടത്താൻ പറ്റിയിരുന്നു. വളരെ വിജയപ്രദമായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ജനപ്രതിനിധികളും എല്ലാ അധ്യാപകരും അനധ്യാപകരും പി ടി എങ്ങളും നാട്ടുകാരും എല്ലാം വളരെ സന്തോഷത്തിലാണ്. കാരണം കലയുടെ വലിയൊരു മാമാങ്കമാണ് ഈ നാട്ടിലേക്ക് വരുന്നത്. അത് വിജയിപ്പിക്കാനായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്.
എന്റെ പേര് ബിജുദാസ് എന്നാണ്. ഞാൻ നേമം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സബ് ജില്ലാ കലോത്സവം നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഹയർ ഹയർ സെക്കൻഡറി സ്കൂൾ ആതിഥേയത്വം അരുളുന്നത്. വിളപ്പിൽ പഞ്ചായത്ത് പരിധിയിലുള്ള ഈ സ്കൂള് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോഴും വളരെ ഏറ്റവും മനോഹരമായും വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് ആ പ്രവർത്തനങ്ങൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഇപ്രാവശ്യവും അതിൽ നിന്നും ഗംഭീരമായി. ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ളത് ഈ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന വേളയാണ് ഈ വേള. അതുകൊണ്ട് തന്നെ അതിനുകൂടി ഒരുങ്ങുന്ന തരത്തിലേക്കാണ് ഞങ്ങൾ ഈ പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നത്. പരമാവധി ജനപങ്കാളിത്തത്തോടു കൂടിയും പി ടി എയുടെയും ഒക്കെ തന്നെ പങ്കാളിത്തം ഒരുക്കിക്കൊണ്ട് വളരെ മനോഹരമായും ഈ പരിപാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിൽ എക്കാലം ഓർമ്മിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സബ് ജില്ലാ കലോത്സവമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് സംഘാടക സമിതി ഇവിടെ ഇന്ന് ആലോചിച്ച് പിരിഞ്ഞിരിക്കുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.